Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ D C M ബ്രാൻഡിൽ വരുന്ന ഇന്തോനേഷ്യൻ അജറക്കിൻ്റെ കളക്ഷൻസും ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എല്ലാ ഡിസൈൻസും കാണുക. മിക്സ് ആൻഡ് മാച്ചും ഒക്കെയുണ്ട്. പ്രോഷ്യൻ പ്രിൻറ്റുകളാണ് vardhman ബ്രാൻഡിൽ ഇന്നുള്ളത്. വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് winmariya, നമ്മുടെ ഷോപ്പ് വരുന്നത് വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ്. വേലിയമ്പം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ചെറിയൊരു ഷോപ്പുള്ളത്. അപ്പോൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള nightymaterials, റെഡിമെയ്ഡ് നൈറ്റുകൾ ഒക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഹോൾസെയിലും റീറ്റെയിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻറ്റും ഇതുപോലെ ഒരു ചെറിയ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. കളർ ചേഞ്ച് കളർ ചേഞ്ചസ് ആണ് ഇതെല്ലാം. കളറുകൾ കറക്റ്റാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. നമുക്കിതുകൊണ്ട് ചുരിദാറിൻ്റെ സെറ്റ് ചെയ്യാനായിട്ട് ടോപ്പും ബോട്ടവും ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് നന്നായിട്ടുണ്ടാവും. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള നൈറ്റി ഫ്രോക്കുകൾ, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള റെഡിമെയ്ഡ് നൈറ്റികൾ, നൈറ്റി ഡിസൈനർ നൈറ്റികളൊക്കെ ചെയ്യാൻ മിക്സ് ആൻഡ് മാച്ച് നല്ലതാണ്. എപ്പോഴും പറയാറുള്ളത് പോലെ മിക്സ് ആൻഡ് മാച്ച് നമ്മൾ പെയറായിട്ട് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. ഡാർക്ക് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നാല് കളറാണ്. കളേഴ്സ് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. Navy blue, magenta, green, maroon അങ്ങനെയായിരുന്നു കളർ വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഒരു കുറച്ച് വലിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. പർപ്പിൾ കളറാണ് കേട്ടോ. ലൈറ്റ് പർപ്പിൾ കളറാണ്, ഡാർക്ക് കളറല്ല ഇത്. അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അജറക്കിൻ്റെ കളക്ഷൻസും അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ D C എമ്മിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നോക്കി മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇഷ്ടംപോലെ സെലക്ഷൻ നമുക്ക് കാറ്റലോഗിലും അവൈലബിൾ ആണ്. ഇതൊരു സ്ട്രൈപ്സ് മോഡലാണ് ഈ ഡിസൈൻ വരുന്നത്. നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഏതെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണിത്. ഇതുപോലെ നമുക്ക് ഈ സ്ട്രൈപ്സ് മോഡൽ വരുന്നത് ടോപ്പുകളാണേലും ഏറ്റവും കൂടുതൽ നന്നാവുക ബോട്ടം പാൻറ്റുകൾ അടിക്കാൻ നന്നായിട്ടുണ്ടാവും തോന്നുന്നു. പിന്നെ നൈറ്റികളാണേലും ഇതേപോലെയുള്ള പ്രിൻറ്റുകൾ വരുമ്പോൾ കുറച്ച് വണ്ണമുള്ളവർക്ക് വണ്ണം കുറവ് തോന്നിക്കും. അതുപോലെ കുറച്ച് നീളം പൊക്കം കുറവുള്ളവർക്ക് പൊക്കം തോന്നിക്കാനും ഒക്കെ നല്ലതാണ് ഇങ്ങനത്തെ പ്രിൻറ്റുകൾ. നമുക്ക് നൈറ്റി ആണേലും ഇതുകൊണ്ട് ചെയ്യാം. അതുപോലെ ടോപ്പുകളാണേലും കുർത്തികളാണേലും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി കാണിക്കുന്നതും ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് നേവി ബ്ലൂ ആണ്. പക്ഷേ നമുക്ക് വീഡിയോയിൽ ഇതിൻ്റെ കറക്റ്റ് പ്രിൻ്റ് അങ്ങോട്ട് തെളിഞ്ഞ് വരുന്നില്ല. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നതിലും നല്ലതാണ് നേരിട്ട് കാണാനായിട്ട്.
ഭംഗിയുള്ള ഡിസൈനും പ്രിൻറ്റുകളുമാണ് ഇതും വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ്. ലൈറ്റ് കളർ ചാർട്ടും ഡാർക്ക് കളർ ചാർട്ടുമാണ്. ഇങ്ങനെയാണ് പെയറായിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് ഒരു പെയർ എന്ന് പറയുന്നത്. അപ്പം രണ്ടിനും വൺ ഫിഫ്റ്റി ത്രീ വെച്ച് റേറ്റ് ഉണ്ടാവും. One fifty three into three എന്നായിരിക്കും റേറ്റ് വരുന്നത്. അങ്ങനെയാണ് റേറ്റ് വരിക കേട്ടോ. പിന്നെ പറയാനുള്ളത് റെഡിമെയ്ഡ് നൈറ്റുകൾ നമുക്ക് കാറ്റലോഗിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്നതിനനുസരിച്ച് കാറ്റലോഗിൽ കയറ്റുന്നുണ്ട്. റെഡിമെയ്ഡ് നൈറ്റ് പർച്ചേസ് ചെയ്യുന്ന എപ്പോഴും പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കറിയാം, കാറ്റലോഗ് നോക്കി അവർ പർച്ചേസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാനൊന്നും പറ്റാത്തത്. പിന്നെ ഇതാണ് ഈ മിക്സ് ആൻഡ് മാച്ച് കളക്ഷനിൽ വരുന്ന കളർ ചാർട്ട്. കളർ മനസ്സിലാവും. ഇത് സെക്കൻഡ് വൺ ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ഡാർക്ക് ഗ്രേയും ഡാർക്ക് ആഷ് കളറും ഗ്രേ കളറുമാണ് അത് പെയറായിട്ട് വരുന്നത്. ഇനി കാണിക്കുന്നത് ഇൻഡോനേഷ്യനാണ്, D C M ബ്രാൻഡിൽ വരുന്നത്. നൂറ്റി അറുപത്തി ഏഴ് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി പാറ്റേൺ ആണ്, അതുകൊണ്ടാണ് ഇതെടുത്തത്. ബ്ലാക്ക് അല്ല സെൻറ്ററിലുള്ളത്. ഇതിൻ്റെ കളർ ചാർട്ട് വരുന്നത് മെറൂണ്, നേവി ബ്ലൂ, റെഡ് മൂന്ന് കളറിലാണ് അജറക്ക് വരുന്നത് പോലെ തന്നെ. അപ്പോൾ ഒരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. കലങ്കാരിയാണോ എന്ന് ചോദിച്ചാൽ അത് ഉറപ്പ് പറയാൻ പറ്റില്ല. അജറക്ക്, കലങ്കാരി ഇങ്ങനെ മിക്സായിട്ട് വന്നിട്ടുള്ള, അതേപോലെ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് വന്നിട്ടുള്ള ഒരു പ്രിൻ്റുകൾ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നമുക്ക് ഉടുപ്പടിക്കാനും ഫ്രോക്ക് അടിക്കാനൊക്കെ ഭംഗിയുണ്ടാവും. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഇതാണ്. പക്ഷേ ഈ ഇൻഡോനേഷ്യൻ്റെ ഭംഗി അത് വീഡിയോയിൽ ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല. നേരിട്ട് കാണുമ്പോഴാണ് ഇതിന് കൂടുതൽ ഭംഗി തോന്നുന്നത്. പറയാതിരിക്കാൻ കഴിയില്ല. റെഡിനൊക്കെ അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട്. അപ്പം കളർ ചാർട്ടുകൾ കണ്ടോളുക, ഡിസൈൻ കണ്ടോളുക. കുറച്ച് വലിയ പ്രിൻ്റാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസുമാണ്. അപ്പം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമ്മൾ കൊറിയറും പോസ്റ്റിലും ബൾക്ക് ഓർഡേഴ്സ് എല്ലാം ആലപ്പി പാർസൽ സർവീസ് വഴി കെ ആർ എസ് വഴിയാണ് അയക്കുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങി അല്ലെങ്കിൽ winmariya തുടങ്ങി അന്ന് മുതൽ ബൾക്കായിട്ട് എടുക്കുന്ന സ്ഥിരം കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക, അല്ലെങ്കിൽ കെ ആർ എസ് വഴി. ഈ രണ്ട് വഴിയാണ് ബൾക്ക് ഓർഡേഴ്സ് ഇരുന്നൂറ് മുന്നൂറ് പീസ് നാനൂറ് പീസ് വരെയൊക്കെ എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ thanks പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ബൾക്കായിട്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഓരോ വീഡിയോയിൽ നിന്നും മിനിമം ഇരുപത് പീസെങ്കിലും മാറ്റി വെക്കണം. പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു മുന്നൂറോ നാനൂറോ പീസാകുമ്പം അല്ലെങ്കിൽ ഇരുന്നൂറോ ഒക്കെ പീസാകുമ്പം നമുക്കിവിടുന്ന് പാർസലായിട്ട് അയക്കാം. അതാകുമ്പോൾ കൊറിയർ ഷിപ്പിംഗ് ചാർജിൽ കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഇഷ്ടമായി എന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.